ശബരിമലയിലെ സാഹചര്യങ്ങൾ വിലയിരുത്താൻ പമ്പയിൽ ദേവസ്വം മന്ത്രിയുടെ അധ്യക്ഷതയിൽ അവലോകന യോഗം ചേരുകയാണിപ്പോൾ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുമതി നൽകിയതിന് പിന്നാലെയാണ് മന്ത്രി VN Vasavan യോഗത്തിനെത്തിയത്. മണ്ഡലകാലത്തിന്റെ തുടക്കത്തിലുണ്ടായ പാളിച്ചയും ഇനി സ്വീകരിക്കേണ്ട നടപടികളുമാണ് ചർച്ചയാകുന്നത്. സ്പോട്ട് ബുക്കിംഗ് കുറച്ചതോടെ സന്നിധാനത്ത് തിരക്ക് കുറഞ്ഞിട്ടുണ്ട്. വെർച്വൽ ക്യൂ ബുക്കിംഗിന് സ്ലോട്ടുകൾ കിട്ടുന്നില്ല എന്നാണ് ഭക്തരുടെ പരാതി. അർജുൻ കല്യാണും പ്രവീൺ പുരുഷോത്തമനും നമുക്കൊപ്പം ചേരുന്നു. നമുക്കാദ്യം യോഗത്തിന്റെ വിവരങ്ങളിലേക്ക് പോകാം. അർജുൻ കല്യാൺ, ദേവസ്വം മന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം ചേരുകയാണ്. തീർത്ഥാടന കാലം തുടങ്ങിയ ആദ്യ ദിനങ്ങളിൽ ഉണ്ടായ കാര്യങ്ങൾ, അത് ഇനി ഉണ്ടാവാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ, ആലോചനകൾ അതെല്ലാം നടക്കുന്നുണ്ട്.
സുജയ, തീർച്ചയായിട്ടും അത്തരം എല്ലാത്തരം ആലോചനകളും അല്ലെങ്കിൽ തീരുമാനങ്ങളും ഇന്നത്തെ ഈ യോഗത്തോടു കൂടി ഉണ്ടാവും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏറ്റവും പ്രധാനമായി സ്പോട്ട് ബുക്കിംഗ് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി തന്നെ ഇടപെട്ട് 5000 ചുരുക്കിയിരുന്നു. 20,000 എന്നുള്ളത് 5000 ചുരുക്കിയതോടുകൂടി തന്നെ ശബരിമല സന്നിധാനത്ത് ഭക്തജനങ്ങളുടെ തിരക്ക് വളരെ കുറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഈ തിരക്ക് കുറഞ്ഞ സാഹചര്യം കൂടി പരിഗണിച്ചുകൊണ്ട് ഈ പറയുന്ന സ്പോട്ട് ബുക്കിംഗ് ഉയർത്തേണ്ടതുണ്ടോ അല്ലെങ്കിൽ അത്തരമൊരു നടപടി സ്വീകരിക്കേണ്ടതുണ്ടോ എന്നുള്ള കാര്യത്തിലും ഇന്നത്തെ യോഗത്തിൽ ഒരു അന്തിമമായിട്ടുള്ള തീരുമാനമുണ്ടാവും. ഹൈക്കോടതി തന്നെ തിരക്ക് കുറഞ്ഞ പശ്ചാത്തലത്തിൽ ഇത് സ്പോട്ട് ബുക്കിംഗ് സംബന്ധിച്ചുകൊണ്ടുള്ള തീരുമാനം ദേവസ്വം ബോർഡിനെ സ്വീകരിക്കാം എന്നുള്ള തരത്തിലുള്ള ഒരു നിർദ്ദേശം നൽകി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഏത് തരത്തിലാണ് ഇനി തിരക്ക് നിയന്ത്രിക്കേണ്ടത്, ഈ തീർത്ഥാടന കാലത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ള പോരായ്മകൾ, പാളിച്ചകൾ അതെല്ലാം തന്നെ പരിഹരിച്ചുകൊണ്ട് മെച്ചപ്പെട്ട ഒരു തീർത്ഥാടനം കാലം ശബരിമലയിലേക്ക് എത്തുന്ന ഭക്തർക്ക് ഉണ്ടാക്കുക എന്നുള്ളതായിരിക്കണം ഇന്നത്തെ യോഗത്തിന്റെ പ്രധാനപ്പെട്ട അജണ്ട. യോഗത്തിനകത്ത് ദേവസ്വം മന്ത്രി പങ്കെടുക്കുന്നു എന്നത് മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത കൂടിയാണ്. കാരണം ഈ തീർത്ഥാടന കാലത്തിന് തൊട്ട് മുൻപാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനം ഉണ്ടായത്. അപ്പോൾ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്ന പശ്ചാത്തലത്തിൽ ദേവസ്വം മന്ത്രിക്കോ അല്ലെങ്കിൽ ജനപ്രതിനിധികളായ അവർക്കോ ഇതിനകത്ത് ഈ ശബരിമലയിലെ തീർത്ഥാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളിൽ ഒരു യോഗം നടത്തുന്നതിന് വേണ്ടിയോ അതിന്റെ കാര്യങ്ങൾ വിലയിരുത്തുന്നതിന് വേണ്ടിയോ കഴിഞ്ഞിരുന്നില്ല. അതിനുശേഷം ഹൈക്കോടതി തന്നെ അത്തരമൊരു നിർദ്ദേശം നൽകിയാണിപ്പോൾ ഇത്തരത്തിലുള്ളൊരു യോഗത്തിൽ മന്ത്രി തന്നെ നേരിട്ട് പങ്കെടുക്കുന്നത്. മന്ത്രിയുടെ അധ്യക്ഷതയിലാണ് ഇന്നത്തെ യോഗം ചേരുന്നത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റും അതുപോലെ തന്നെ വിവിധ വകുപ്പുകൾ, പോലീസും ഫയർഫോഴ്സും വനം വകുപ്പും അങ്ങനെ റവന്യൂ എല്ലാ വകുപ്പുകളുടെയും ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഈ യോഗത്തിൽ പങ്കെടുക്കേണ്ടതുണ്ട്.
ഓക്കെ, അർജുൻ കല്യാട്, ആ യോഗത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ മന്ത്രിയുടെ പ്രതികരണം ആ യോഗത്തിന് ശേഷം ഉണ്ടാകും.
അതിനു പുറമെ മറ്റ് സജ്ജീകരണങ്ങൾ, ഈ തിരക്ക് നിയന്ത്രിക്കാൻ.
അപ്പോൾ അതിന്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോകാം. ഇപ്പോൾ അറിയേണ്ടത് അർജുൻ കല്യാട്, ഇതിപ്പോൾ വാരാന്ത്യമായി വെർച്വൽ ക്യൂ സ്ലോട്ടുകളെല്ലാം ഏകദേശം പൂർണ്ണമായി നിറഞ്ഞിരിക്കുന്നു എന്നൊക്കെ പലരും പറയുന്നുണ്ട്, ശ്രമിക്കുമ്പോൾ കിട്ടുന്നില്ല എന്നൊക്കെ. വെർച്വൽ ക്യൂ ബുക്കിംഗ് സംബന്ധിച്ച് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് എന്താണ്?
സുജി, അതായത് ശബരിമല മണ്ഡല മകരവിളക്ക് തീർത്ഥാടനം രണ്ട് പൂജ അല്ലെങ്കിൽ രണ്ട് പൂജാ സമയങ്ങളിലായാണ് ക്രമീകരിച്ചിരിക്കുന്നത്. മണ്ഡല പൂജ എന്ന രീതിയിൽ ധനുമാസം 10-ാം തീയതി വരും, അതിനുശേഷം മകരവിളക്ക് മഹോത്സവത്തിനുമായാണ്. എന്നാൽ ഈ മണ്ഡല പൂജയോടനുബന്ധിച്ചിട്ടുള്ള സ്ലോട്ടുകളിൽ ഇപ്പോൾ തന്നെ ഡിസംബർ 25 വരെയുള്ള എല്ലാ സ്ലോട്ടുകളും ഇതിനകം തന്നെ നിറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അയ്യപ്പന്മാർ ബുക്ക് ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ സന്നിധാനത്തേക്ക് എത്താൻ, ഈ ദിവസങ്ങളിൽ എത്താൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഭക്തർക്ക് സ്ലോട്ടുകൾ ബുക്ക് ചെയ്യാൻ വേണ്ടി കഴിയുന്നില്ല. അത് പറയുമ്പോൾ കൂടി പല ഭക്തന്മാരും പറയുന്നത് സ്പോട്ട് ബുക്കിംഗ് ഉണ്ട് എങ്കിൽ അത് പ്രതീക്ഷിച്ചെങ്കിലും ഈ പറയുന്ന രീതിയിൽ സന്നിധാനത്തേക്ക് എത്താമായിരുന്നു. പക്ഷേ ഇപ്പോൾ 5000 ചുരുക്കിയതോടുകൂടി അല്ലെങ്കിൽ 5000 എന്നുള്ള സംഖ്യ കർശനമായി ദേവസ്വം ബോർഡ് നടപ്പിലാക്കിയ ഒരു പശ്ചാത്തലത്തിൽ സ്വാഭാവികമായും തങ്ങൾ ഈ പറയുന്ന സ്പോട്ട് ബുക്കിംഗ് പ്രതീക്ഷിച്ച് നിലയ്ക്കലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ തങ്ങൾക്ക് ശബരിമലയിലേക്ക് ദർശനം സാധ്യമാവുമോ എന്നുള്ള ആശങ്ക പ്രധാനമായും തീർത്ഥാടകർ പങ്കുവെക്കുന്നുണ്ട്. അതിന് പുറമെ ഈ മകരവിളക്ക് തീർത്ഥാടന സമയത്തും ഇനി കേവലം 6 ദിവസത്തെ സ്ലോട്ടുകളിൽ മാത്രമാണ് ഇപ്പോൾ ബാക്കിയുള്ളത്. ബാക്കി എല്ലാ സ്ലോട്ടുകളും ഇതിനകം തന്നെ ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായി അയ്യപ്പന്മാർ പറയുന്നത് ഇങ്ങനെ അപ്രതീക്ഷിതമായി അല്ലെങ്കിൽ വെർച്വൽ സ്പോട്ട് ബുക്കിംഗ് പ്രതീക്ഷിച്ച് സന്നിധാനത്തേക്ക് എത്തുന്ന അയ്യപ്പന്മാരുടെ എണ്ണം നിയന്ത്രിക്കാൻ ഏറ്റവും ഉചിതമായ മാർഗം വെർച്വൽ ക്യൂവിൽ ബുക്ക് ചെയ്യുന്ന തീർത്ഥാടകർ അല്ലെങ്കിൽ സ്ലോട്ടുകളുടെ എണ്ണം ഒരു 10,000 കൂടി ഉയർത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും അത്രയും അയ്യപ്പന്മാർക്ക് സ്ലോട്ടുകൾ ബുക്ക് ചെയ്ത് എത്താൻ വേണ്ടി കഴിയും.
അർജുൻ, നിലവിലിപ്പോൾ 70,000 അല്ലേ വെർച്വൽ ക്യൂ സ്ലോട്ടുകൾ നിശ്ചയിച്ചിരിക്കുന്നത്?
അത് ദേവസ്വം ബോർഡിനും കൃത്യമായ രീതിയിൽ ഇത്ര തീർച്ചയായിട്ടും 70,000 സ്ലോട്ടുകൾ എന്ന രീതിയിലാണ് ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നത്. അതിന് പുറമെ നേരത്തെ ഉണ്ടായിരുന്നത് 20,000 സ്പോട്ട് ബുക്കിംഗ് കൂടി നേരത്തെ അനുവദിക്കപ്പെട്ടിരുന്നു. അങ്ങനെ 90,000 എന്നുള്ളതായിരുന്നു ഓരോ ദിവസവും ശബരിമലയിലേക്ക് എത്താവുന്ന പരമാവധി തീർത്ഥാടകരുടെ എണ്ണമായി കണക്കാക്കിയിരുന്നത്. എന്നാൽ സ്പോട്ട് ബുക്കിംഗ് 5000 ചുരുക്കിയതോടുകൂടി തന്നെ അത് 75,000 എന്ന സംഖ്യയിലേക്ക് ഒതുങ്ങി. അതുകൊണ്ട് കൂടിയാണ് ശബരിമലയിലെ ഭക്തജനങ്ങളുടെ തിരക്ക് ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ വേണ്ടി കഴിഞ്ഞത്. അപ്പോഴും ഒരുപാട് അയ്യപ്പന്മാർക്ക് ഈ
ഓക്കെ അർജുൻ, അപ്പോൾ നമുക്ക് ഇന്നത്തെ തിരക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. നിലവിൽ 75,000 പേർക്കാണ് പ്രതിദിനം ശബരിമലയിലേക്ക് എത്താൻ കഴിയുന്നത്. 70,000 എന്ന് പറയുന്നത് വെർച്വൽ ക്യൂ വഴിയും 5,000 സ്പോട്ട് ബുക്കിംഗ് ആയും. പ്രവീൺ പുരുഷോത്തമൻ, 75,000 ആക്കി നിജപ്പെടുത്തുമ്പോൾ ഒരു സ്വാഭാവിക രീതിയിൽ തന്നെ, അതായത് വലിയ തിക്കും തിരക്കും കൂട്ടാതെ എല്ലാവർക്കും വന്ന് ദർശനം നടത്തി പോകാൻ കഴിയുന്ന സാഹചര്യം ഒരുങ്ങിയിട്ടുണ്ട്. ഇന്നത്തെ കാഴ്ച എങ്ങനെ?
Sujaya, ശബരിമലയിൽ ഇന്ന് തിരക്ക് വളരെ കുറവാണ്. കാരണം നേരത്തെ അർജുൻ കല്ലേട് പറഞ്ഞതുപോലെ തന്നെ ഈ സ്പോട്ട് ബുക്കിംഗ് 5000 നിജപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ തീർത്ഥാടകരുടെ എണ്ണം വളരെ കുറവാണ്. ഇന്നലെ വെർച്വൽ ക്യൂ വഴി ദർശനം നടത്തിയവരുടെ എണ്ണം 86,747 പേരാണ്. അതിൽ കുട്ടികൾ തന്നെ 23,115 പേരുണ്ട്. ടോട്ടൽ നോക്കുമ്പോൾ 87,751 പേരാണ് ഇന്നലെ മാത്രം ദർശനം നടത്തിയത്. ഇതിൽ നേരത്തെ ബുക്ക് ചെയ്യുകയും, അതായത് വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്യുകയും അതാത് ദിവസം വരാതിരിക്കുകയും ചെയ്ത ആളുകൾ ഇന്നലെ മാത്രം 26,433 പേരാണ് വന്നത്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ ബുക്ക് ചെയ്ത ആളുകൾ കൂടി എത്തുന്നു. അങ്ങനെയാണ് ഈ ടോട്ടൽ ഇന്നലെ ദർശനം നടത്തിയവരുടെ എണ്ണം 87,751 ആയത്. ഇന്നിപ്പോൾ രാവിലെ 10 മണി വരെയുള്ള കണക്ക് പുറത്തു വന്നപ്പോൾ ഇതിനോടകം പുലർച്ചെ 3 മണിക്ക് നട തുറന്ന് രാവിലെ 10 മണി വരെ 37,000 പേർ ദർശനം നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ശ്രീകോവിലിന് സമീപമുള്ള തിരക്ക് കാണാൻ സാധിക്കും. തിരക്ക് തീരെ കുറവാണ്. ഒപ്പം തന്നെ ഫ്ലൈ ഓവറിലും തിരക്ക് തീരെ കുറവാണെന്ന് തന്നെ പറയാം. അതായത് ഭക്തർക്ക് സുഖമായിട്ടുള്ള ദർശനം നടത്താൻ കഴിയുന്നുണ്ട്. ആർക്കും ഒരു പരാതികളും ഈ സമയങ്ങളിലൊന്നും ഉണ്ടായിട്ടില്ല.
പുലർച്ചെ നട തുറന്നപ്പോൾ മുതൽ തിരക്കുണ്ട്.
കഴിഞ്ഞ ഒരു ദിവസം
ഭക്തരെല്ലാം സുഗമമായി ദർശനം നടത്തുന്നുണ്ട്. ശബരിമലയിൽ കാര്യങ്ങളെല്ലാം സുഗമമായി മുന്നോട്ട് പോവുകയാണ്.